ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സന്തോഷമായിരിക്കണമെന്ന് വിചാരിക്കണോ. എല്ലാവിടെയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഇവിടെയും നല്ല മഴയും ഇടിയൊക്കെ ആയിട്ടാ. വൈകിട്ടാകുമ്പോഴേക്കും ന്യൂനമർദ്ദത്തിൻ്റെ ആണെന്നാണ് പറയാറ്. പണ്ട് കാലത്തൊക്കെ എന്താ പറയുക, മഞ്ഞിൻ്റെ ആ സമയമല്ലേ അല്ലേ? ഒരു പ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം, അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇന്നിപ്പോൾ ഞാൻ ഗോതമ്പിൻ്റെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിരിക്കണത്. അതുകൊണ്ട് നേന്ത്രക്കായ ഏട്ടൻ ഇന്നലെ കൊണ്ടുവന്നു, അത് വേവിച്ചു. ഇപ്പോൾ അത്ര കാര്യമായിട്ട് പിടുത്തമില്ല ആൾക്കാർക്ക്. അപ്പം അതും പുട്ടും കൂടി കൊടുത്തു. അവർക്ക് എന്തെങ്കിലും ചാറോ അങ്ങനെ എന്തെങ്കിലും കറികളോ എന്തെങ്കിലും വേണം കേട്ടോ. ചെറുപഴമാണെങ്കിൽ ആൾ കഴിക്കും കേട്ടോ. അപ്പോൾ ചെറുപഴമാണെങ്കിൽ നേന്ത്രക്കായ അങ്ങനെ കഴിച്ചില്ലെങ്കിലും ചെറുപഴം ചെറുതും അക്കടമൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ അക്കടൂന് പയർ മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. മിക്കവാറും പയർ മെഴുക്ക് പുരട്ടിയായിരിക്കും അല്ലേ? അത് എളുപ്പമാണ്, കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാണ്. ചെറുതിനും അക്കടൂനും പറഞ്ഞ പോലെ ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഓമക്കായ അച്ചാറില്ലേ, അടിപൊളി കേട്ടോ. രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോഴില്ലേ സൂപ്പറായി. അത് എന്താ പറയുക, ആ വിനാഗിരി ഉപ്പും എരിവും പറഞ്ഞ പോലെ എല്ലാം പിടിച്ചിട്ടത് ഓമക്കായാണെന്ന് പറയില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അച്ചാറും പയർ തോ മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ പയർ മെഴുക്ക് പുരട്ടി ഞാൻ ഇടുന്ന കണ്ടപ്പോൾ ചെറുത് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്താണ്. ഇന്നിപ്പോൾ അവർ സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ എല്ലാ പണികളൊക്കെ ഒരുക്കിയിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. അപ്പം ഞങ്ങൾ ഒരു സ്ഥലം വരെ വന്നിരിക്കണ, വേറെ എവിടെയല്ല, ഈ വർഷത്തിലൊരിക്കൽ മാത്രം നടക്കണതാണ് വൃശ്ചിക വാണിഭം എന്ന് പറയും കേട്ടോ. അത് എന്താ പറയുക, തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ് കേട്ടോ. അത് ദേവീൻ്റെ അന്ന് ഉത്സവം എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ മൂന്ന് ദിവസം ഒരാഴ്ച ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ അതൊരു പത്ത് ദിവസമായി, പിന്നെ പതിനഞ്ച് ദിവസമൊക്കെ ആയി. അപ്പം അവർക്ക് കച്ചവടമൊക്കെ കുറവാണ്, കാരണം ഉച്ച കഴിഞ്ഞ മഴയായിട്ടേ. ഞങ്ങൾ ഒരു ദിവസം പോയതാണ്. അപ്പോൾ ഭയങ്കര തിരക്കാട്ടോ, നിന്ന് നമുക്ക് നടന്നു പോകാൻ പറ്റില്ല. കണ്ട അമ്പാടി കണ്ണന്മാരൊക്കെ എന്ത് രസമല്ലേ നിൽക്കണ കാണാൻ. അപ്പം കണ്ണനും ആനയും സരസ്വതിയും പറഞ്ഞ പോലെ ഒരുപാട് വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് നമ്മളുടെ വീട്ടിലൊരു കണ്ണനുണ്ട്. ഞാൻ റേറ്റ് ചോദിച്ചപ്പോൾ അവർ എത്ര നൂറ് രൂപ അങ്ങനെ പറഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക, നമുക്ക് എനിക്ക് തോന്നണ ആ തിരക്കുള്ള സമയത്തായിരിക്കും തോന്നണു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഒത്തിരി ഒത്തിരി കാണാൻ ഒരു ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾക്ക് പോയ ഒന്നും മേടിക്കാണ്ട് വരാൻ തോന്നും, എല്ലാം എടുക്കാൻ തോന്നും കേട്ടോ. അപ്പം കുറച്ച് കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാരണം കുട്ടികളെയും കൊണ്ട് പോകുമ്പോഴേ, കാരണം അത് ഇതെല്ലാം കളിക്കണ സാധനങ്ങളും കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും എന്താ പറയുക എല്ലാതും ഉണ്ട്. അങ്ങനെയുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആനയൊക്കെ അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് തൊട്ട് നോക്കാം കേട്ടോ. കാരണം നല്ല അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേഗം അങ്ങോട്ട് കണ്ണു പോയത്. എന്താ പറയുക, കണ്ണൻ നിരന്ന് നിൽക്കുക. അപ്പം അക്കടും ഇങ്ങനെ ഏട്ടനെയും വലിച്ചിട്ട് പോവുക. ഇത് കണ്ട് കുങ്കുമങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
ഇതിന് ഞാൻ അങ്ങനെ അധികം പറയില്ല. ഇത് ഓരോ കമ്പനീൻ്റെയൊക്കെ. ഇത് ബൊമ്മക്കുട്ടി ഇങ്ങനെ ഇവിടെയും ഈ സൈഡിലും എന്താ പറയുക കുറേ ഈ ചാന്ത് കുങ്കുമൊക്കെ വയ്ക്കുന്നുണ്ട്. അത് ചിലർക്ക് ഇത് അലർജിയൊക്കെ ഉണ്ട് കേട്ടോ. അധികം ഞാൻ പറയാറില്ല, ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഇത് കണ്ടോ കുഞ്ഞുങ്ങൾക്കുള്ളത് കളിക്കാനുള്ളതൊക്കെ, അതിനൊക്കെ ഓരോ റെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വൈകിട്ടൊക്കെ ഞങ്ങൾ പോയ ദിവസം അന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിലും മിക്ക ദിവസങ്ങളിലും മഴയായിരുന്നു. പിന്നെ ഇത് ഇങ്ങനെ ബോൾ വെച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞ് വീഴ്ത്തണ കളിയാട്ടോ. പിന്നെ ഇത് ഒരു മസാലയില്ലേ, കടല മസാലയൊക്കെ ഇട്ടിട്ട് കഴിക്കണില്ലേ അത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കിത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അക്കടോനത് ഒരു പ്ലേറ്റ് മൊത്തമായിട്ട് വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു അതാദ്യം കഴിച്ച് നോക്ക്, ടേസ്റ്റ് നോക്ക്, എന്നിട്ട് വേറൊരു പ്ലേറ്റ് മേടിച്ച് തരാം. അപ്പോൾ അവൾക്ക് ഒരേ നിർബന്ധം. കാരണം അതിൽ ഈ ടൊമാറ്റോ സോസും എന്താ പറയുക പച്ചക്ക് വെജിറ്റബിൾസൊക്കെ ഇടുന്നുണ്ട്. ആ ജസ്റ്റ് ഒന്ന് ആവി കയറ്റുന്ന കടല എന്നാലും പിടിക്കില്ലല്ലോ. അപ്പം കുറച്ചൊന്ന് കഴിച്ച് നോക്കിയിട്ട് കഴിക്കുക പറഞ്ഞപ്പോൾ അവൾക്കത് ശരിയായില്ല. അപ്പം എന്നിട്ട് പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞു, കുറച്ച് കഴിച്ച് നോക്കാൻ പറഞ്ഞു. കഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതാണ് മേടിക്കാൻ അവിടെ വെച്ച് കഴിക്കാനുള്ളത് തോന്നിയത് കേട്ടോ. ഞാൻ ചെറുതിനെടുത്തിട്ട് എന്താ പറയുക, എനിക്ക് എൻ്റെ കയ്യൊന്ന് ഫ്രീ ആകും പറഞ്ഞപ്പോൾ അത് അതിലൊക്കെ ഏട്ടനെടുക്കും വിചാരിച്ചു. ഏട്ടൻ്റെ അടുത്തേക്ക് ഇവള് പോയേ ഇല്ല. അത് കാരണം എടുത്തുകൊണ്ടിട്ട് തന്നെ നടക്കണതും എന്താ പറയുക ഓരോന്ന് കാണാനൊക്കെ. അത് ഇത്രയും കൂടി കുഞ്ഞുങ്ങളെ വലുതാ വലുതായിട്ട് വേണമെങ്കിൽ നമുക്ക് നല്ല എന്താ പറയുക എൻജോയ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് നടന്ന് ഇങ്ങനെ ഒന്ന് കാണാമായിരുന്നത്. നമ്മളൊരാളെ ഒക്കിലും പിടിച്ചിട്ട് നിൽക്കണ്ടേ. പിന്നെ പൂക്കൾ നമ്മുടെ എന്താ പറയുക, പൂക്കൾ ഇഷ്ടമില്ലാത്തവരും മനുഷ്യന്മാരുണ്ടാവും അല്ലേ. അതിമനോഹരമായിട്ട് എന്ത് കൂടുതലും ജമന്തി കേട്ടോ നിറയെ പൂത്ത് നിൽക്കണ കണ്ടത്. പക്ഷെ കഴിഞ്ഞ കൊല്ലമൊക്കെ നിറയെ റോസാപ്പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഉണ്ട്, പക്ഷെ അത് അത്ര പൂത്ത് നിൽക്കണത് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നോ രണ്ടോ അങ്ങനെ പൂക്കളെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തെച്ചീൻ്റെ വെറൈറ്റികളും പിന്നെ ബോഗൻ വില്ലകളും അങ്ങനെ കുറേ വെറൈറ്റി, പിന്നെ ഇലവർഗ്ഗങ്ങളായിട്ടുള്ളതും. എനിക്ക് ഒത്തിരി ചെടികളുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കാണാൻ ഭയങ്കര എന്താ പറയുക നല്ല ഭംഗിയാട്ടോ. സ്വന്തമായിട്ട് വീടുള്ളവർക്കൊക്കെ ആണെങ്കിൽ കൊണ്ടുവയ്ക്കാനും ചെടികളില്ലേ, വാ നമ്മളിപ്പോൾ വാടകയ്ക്കല്ലേ മരമാണ് അതൊക്കെ കൊണ്ടുവച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഞാനും വിചാരിച്ചു ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടാവുക അന്ന് നമുക്ക് മേടിച്ച് നിറയെ പൂച്ചെടികളും എന്താ പറയുക തെങ്ങും പ്ലാവും പറഞ്ഞ പോലെ അതൊക്കെയാണെന്ന് മുൻകൂട്ടി വയ്ക്കുള്ളൂ. മാവൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സംഭവങ്ങളല്ലേ, അതൊക്കെ കൊണ്ടുവയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ബുഷ് ഓറഞ്ച് കേട്ടോ, ഭയങ്കര പുളിയായിരിക്കും. ഇത് ഞാൻ കണ്ടിട്ടുണ്ട് മുന്നേ. ഇത് ബെഡ് ദൈ അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് ബോഗമ്പില്ല, അതൊക്കെ പലതരം വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് വേറെ സൈസ്, അത് എനിക്കറിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് വലിയ വലിയ ഭരണിയൊക്കെ ക്രിസ്മസിന് വൈനൊക്കെ ഉണ്ടാക്കിയ സൂപ്പറാണ്. പിന്നെ മൺചട്ടികളെ വെറൈറ്റി എന്താ പറയുക, അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, കാരണം അടുത്തേക്കൊന്നും പോയില്ല. നടന്ന് നടന്ന് ഒരു വിധം ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. ഈ വഴി പോയി അതേ വരാം. ഇത് സ്രാവ് കേട്ടോ. ഇതാണ് മെയിൻ സംഭവം. വൃശ്ചിക വാണിഭം എന്ന് പറഞ്ഞാൽ സ്രാവ്, വലിയ സ്രാവിനെയാണ് കൂടുതൽ ഇവിടെ വിൽക്കാൻ വെക്കുക. മെയിനായിട്ട് ഇതിൻ്റെ എന്താ പറയുക, സ്രാവിന് അങ്ങനെ എന്തോ ഇതിൻ്റെ പേര് പറയും കേട്ടോ. അപ്പോൾ ചേട്ടന്മാരെ വീഡിയോ എടുക്കണ കാരണപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊക്കി പിടിച്ച് കാണിച്ചു തന്നു കേട്ടോ. ആ വീഡിയോ എടുത്തോ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ ഒരുപാട് ഉണക്കമീനുകൾ വേറെയും വെറൈറ്റികൾ ഇങ്ങനെ നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് ഈ പ്രാവശ്യം കൊണ്ടുവന്നൊക്കെ ഒരു കുഞ്ഞ് സ്രാവ് മീനാട്ടോ, ഒരുവിധം ചെറുതാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അതിൻ്റെ മുന്നത്തെ പ്രാവശ്യമൊക്കെ അങ്ങനെ ഒത്തിരി ഒത്തിരി വലിപ്പമുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ വലിയ മീനിനെ അങ്ങനെ കെട്ടിത്തൂക്കി ഇടുമായിരുന്നു. ഉണക്ക സ്രാവില്ലേ, അതിനെ അങ്ങനെ കെട്ടിത്തൂക്കി ഇടുമായിരുന്നു. അപ്പോൾ ഇതാണ് വെട്ട് കഷ്ണങ്ങളാക്കിയിട്ടും അല്ലാത്തവരൊക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു എന്താ പറയുക, കാണാൻ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ബോറടിക്കില്ല, ഇങ്ങനെ നടന്ന് ഇങ്ങനെ കാണാം. മേടിക്കണവർക്ക് മേടിക്കാം. ഞാനിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉണ്ണിനെ ഒക്കിലെടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കണ കാരണം നമുക്കൊരു രസമില്ല കണ്ട് നടക്കാം. പക്ഷെ കാണാൻ അപ്പോൾ എല്ലാവർക്കും ഒന്ന് എത്തിക്കണമല്ലോ. അത് കാരണം വീഡിയോ എടുത്താണ് കേട്ടോ. എന്നെ പോലെയല്ലേ കാണാത്തവർ ഒത്തിരി പേരുണ്ടാവുമല്ലോ. ഇതിപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ഉത്സവം അല്ലെങ്കിൽ വൃക്ഷ വൃശ്ചിക വാണിഭമാണെന്ന് തന്നെ എനിക്ക് അറിഞ്ഞത് തന്നെ. അപ്പോൾ ഈ ഈ നാട്ടിൽ വന്നിട്ട് ഞാൻ ഇങ്ങനെയുള്ളതിനൊക്കെ ഞാൻ പോയിട്ടുള്ളൂ. പിന്നെ ഈ കാർഷിക ഉപകരണങ്ങൾ, ഇത് മെയിൻ സംഭവമാണ്. എന്താ പറയുക, പണ്ട് കാലം തൊട്ടേ വന്നാണ് ഈ സ്രാവിൻ്റെ ഇതും ഇതൊക്കെ കേട്ടോ, ആയുധങ്ങളൊക്കെ. കൈക്കോട്ടും മമ്മൂട്ടി എന്താ ഓരോ പേരുകൾ പറയില്ലേ, ആയുധങ്ങൾ, കൃഷിക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് ഇവിടെ നിന്നാണ് എല്ലാവരും മേടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ പിന്നെയാണ് ഓരോരോ ഐറ്റംസുകൾ വന്നിട്ടോ. ഇതെന്ന് പറയുക ഐസ്ക്രീം ഒരു എന്താ പറയുക, ഒത്തിരി ഉണ്ട് കേട്ടോ വെറൈറ്റി ഐസ്ക്രീമുകൾ. എന്താ പറയുക, കരിക്കിൻ്റെ അത് ഇത് ചിക്കൂസും എന്താ പറയുക, ഇനി ഇന്നതാന്നില്ല കേട്ടോ. നമുക്ക് ഇതൊക്കെയല്ലേ അല്ലേ ഒരു സന്തോഷം വീട്ടിലിരിക്കണം പെണ്ണുങ്ങൾക്ക്. ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് വെളിയിൽ പോവുക, ഇങ്ങനത്തെയൊക്കെ ഒന്ന് കാണുക, എന്തെങ്കിലും നമുക്ക് പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ കാ മേടിക്കുക. നമുക്ക് എന്താ പറയുക, അതന്നെ നമുക്ക് വലിയ ഒരു സ്വർഗ്ഗമല്ലേ. എനിക്ക് അങ്ങനെ കേട്ടോ. പിന്നെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് കാണാനുള്ള ഇതൊക്കെ വെളിയിലേക്കൊന്ന് പോവുക, ഒന്ന് കാണുക, മേടിക്കുക, അവർക്ക് പറ്റിയ സാധനങ്ങളാണെങ്കിൽ ഒന്ന് മേടിച്ച് കൊടുക്കുക.
അതൊക്കെ ഒരു സന്തോഷം ഇവർക്ക്. ഇപ്പോൾ കുട്ടിക്കാലത്ത് എന്ത് നടന്നു അവർക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വേല പൂരം നിർമ്മാലെന്നും എന്താ പറയുക തേര് എന്നൊക്കെ പറയണ ഓരോ ഉത്സവങ്ങൾക്കാണ് ഞാൻ പോയിട്ടുള്ളൂ. അതുപോലെ അയ്യപ്പൻ പാട്ടെന്ന് പറയും, കുന്നങ്ങാട് അയ്യപ്പൻ പാട്ട് ഞങ്ങൾക്കിതപ്പോൾ ഡിസംബറിലാവാറായിട്ടുണ്ട്. അപ്പോൾ അത് വൃശ്ചിക മാസത്തെ അങ്ങനെ നടക്കണതാണ് എല്ലാ വർഷവും. പിന്നെ വേല പറയണത് ഏപ്രിൽ മാസത്തെ വരും. നമുക്ക് ഇതൊക്കെയല്ലേ അല്ലേ ഒരു സന്തോഷം. കുഞ്ഞുങ്ങൾക്കും എനിക്കും എല്ലാവർക്കും കൂടി ഇങ്ങനെ പോണത് തന്നെ കേട്ടോ ഇഷ്ടമായിട്ടൊക്കെ ആണെങ്കിലും നമുക്ക്. പക്ഷേ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ കയ്യിൽ ഇത്തിരി ചില്ലറ വേണം, എന്നാലേ ഒരു സുഖം ഉണ്ടാവുള്ളൂ എന്ന് ഏട്ടൻ പറയാറുണ്ട് കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറേ മുല്ലേൻ്റെ സെക്ഷനാണ് കേട്ടോ. മുല്ലയും ജമന്തി എല്ലാം ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ഭാഗത്താട്ടോ ഞങ്ങൾ ഇറങ്ങണ അവിടെയാണ് കേട്ടോ. അവിടെ നിറയെ ഈ ജമന്തി തന്നെ നിരത്തി വെച്ചിരിക്കുക കേട്ടോ. ആ ഭാഗത്ത് നമ്മൾ കണ്ടത് കുറച്ചിങ്ങനെയല്ലേ. ഇവിടെ കുറേ വെജിറ്റബിൾസിൻ്റെ ചെടികളും എന്താ പറയുക, ഒരു ചെടിയിൽ നിറയെ പോയിട്ട് അത് മുല്ല വർഗത്തിൽ പെട്ടതാണ് കേട്ടോ, കുറ്റിയുടേതായിട്ട്. അത് നിറയെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ അതെ ഈ ചെടി കേട്ടോ, അത് നല്ല ഒരെണ്ണേ അത് ഉണ്ടായിരുന്നുള്ളൂ, നിറയെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ കറ്റാർവാഴയും പിന്നെന്താ ഈ നല്ല കറിവേപ്പില, നമുക്ക് അടുക്കളയ്ക്ക് ആവശ്യമുള്ള സംഭവങ്ങൾ. അത് നല്ല ഫ്രഷായിട്ട് നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റിയുള്ള ചെടി പോലെ തോന്നിയിട്ട് കണ്ടപ്പോൾ നല്ല ഒരു കരുത്തോടിയിട്ടുള്ള ചെടിയാണെന്ന് തോന്നിയിട്ടോ. പിന്നെ ഈ പപ്പായ അല്ലേ, റെഡ് ഒക്കെ ഇപ്പോഴത്തെ എന്താ പറയുക ഇതല്ലേ, ഇതൊക്കെ പിന്നെ പവിഴമുല്ലയാണ് കേട്ടോ. ഇതുപോലെ തോന്നി എനിക്ക് അങ്ങനെ ഒരു. പിന്നെ കവുങ്ങ് എന്താ പറയുക ഇനി ഇന്നതാന്നില്ല കേട്ടോ. പിന്നെ ആ സൈഡ് നോക്കിയപ്പോൾ ശരിക്കും ഈ ചെമ്പരത്തി ചക്ക എന്നൊക്കെ പറയില്ലേ നമ്മൾ, വേറൊരു മോഡൽ നമുക്ക് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അതുപോലെ അമ്പാഴങ്ങ ചെറിയ അതൊക്കെ ചെറിയ ചെടി എന്താ മരമാണ്. പക്ഷെ അതൊക്കെ നം നാട്ടിലൊക്കെ വലിയ മരത്തിലൊക്കെ അല്ലേ അമ്പാഴങ്ങ മരത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കണ്ടോ, ചെമ്പരക്ക വരിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വലുതായിട്ട് ചിലപ്പോൾ ആറ് മാസത്തിനുള്ളിലൊക്കെ കായ്ക്കണതായിരിക്കാം കേട്ടോ. ആ ഇതൊക്കെ കൊണ്ട് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ, ഒരുപാട് വർഷമൊന്നും കാത്തിരിക്കണ്ടല്ലോ. ഇപ്പോഴെല്ലാം ബെഡിങ്ങും ഗ്രാഫിങ്ങും പറഞ്ഞ പോലെ എല്ലാം പെട്ടെന്ന് തന്നെ ഇത് കുറ്റിയും കുരുമുളകൊക്കെ ഒത്തിരി എന്താ പറയുക ഒത്തിരി പേര് ചാ ഇത് കണ്ടോ, ഇതൊക്കെ ചാമ്പങ്ങയാണ് തോന്നുന്നു കേട്ടോ, ചാമ്പങ്ങ തന്നെ. പിന്നെന്താ ലോലോലിക്ക അങ്ങനെ ഒരുപാട്. പിന്നെ അമ്പാഴങ്ങ ഞാൻ പറഞ്ഞല്ലോ, ഇത് കണ്ടോ ചെറിയൊരു ചെടിയാണേ, അതിൽ അമ്പാഴങ്ങ കാണിച്ചു തരാം കേട്ടോ. അതിൽ കായായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ അമ്പാഴങ്ങ ഉപ്പിലിട്ടതും ഇത് കണ്ടോ, അതിൽ മൂന്നാലെണ്ണം കൂടെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, അഞ്ചാറെണ്ണം കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കൊണ്ടുവച്ചാൽ നമുക്ക് എന്താ പറയുക ഒരു തൃപ്തി, ഒരു സന്തോഷം. ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണം എന്ന് തോന്നിയിട്ട് അതാണ് കേട്ടോ വീഡിയോ എടുത്തത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.